Hello everyone, MUFEEDA, your mind and life transformational coach. അപ്പം എന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ, എൻ്റെ പേര് മുഫീദ, ഞാൻ ഗ്ലോബൽ മൈൻഡ് പവർ ട്രെയിനർ ആണ്, പ്ലസ് ലൈഫ് ട്രാൻസ്ഫോർമേഷണൽ കോച്ചാണ്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പം നിൽക്കുന്ന ഏതൊരവസ്ഥയിൽ നിന്നും അപ്ഡേഷൻ വേണം, ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഗ്രൂപ്പിന്റെ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതിലെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾ എത്തിപ്പെടാനും ഇപ്പം നിൽക്കുന്ന ഓരോ പ്രശ്നങ്ങളും നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്തായാലും ഒരു കൂട്ടായ്മ തന്നെയാണ് ആ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരേപോലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുള്ള ഒരേ വൈബ്രേഷനുള്ള ആളുകൾ ഒരു കൂട്ടായ്മ തന്നെയാണ് ആ ഗ്രൂപ്പ്. അപ്പോൾ ജോയിൻ ചെയ്യാത്ത ആളുകൾ പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷനിൽ പോയി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പല ആളുകളും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ്. എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, ചെറിയ ആഗ്രഹങ്ങളും വലിയ ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ചില ആളുകൾ അത് ഭയങ്കര അവെയറാണ്. അതിൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിട്ട് കൂട്ടിക്കെട്ടി കിടക്കുന്ന ആളുകളുണ്ട്, വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ കാണുന്ന ആളുകളുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് ആഗ്രഹങ്ങൾ കാണാൻ പോലും പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ ആഗ്രഹിച്ചാൽ അപ്പൊ നേടാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇപ്പൊ അതിനൊക്കെ സാധിക്കുമോ എന്നുള്ള ബിലീഫ്സ് കൊണ്ടും അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി ജീവിച്ചാൽ മതി എന്നുള്ള തോട്ട്സ് ഉള്ള ആളുകളുമുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ എത്തരത്തിലുള്ള ആള് ആളുകൾ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്നുള്ളത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ നല്ല ആഗ്രഹങ്ങൾ ഏറി നടക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളിലും ഉണ്ടാവും ഒരുപാട് കുട്ടി എന്ന വേർഷൻ. ഇപ്പൊ പ്രായം എത്ര ആണെങ്കിലും age is a just number എന്ന് പറയുന്ന പോലും കുട്ടിയായിരുന്നപ്പോ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും. പക്ഷെ ഒരു പൊസിഷൻ എത്തുമ്പോൾ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയോ നമ്മളെ നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പണ്ടുള്ള ആഗ്രഹങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹങ്ങൾ കൂടി കൂടി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കൂടുതൽ അടുത്തറിയാനും അതുപോലെ ലൈഫിനെ കൂടുതൽ എൻജോയ് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ നമ്മളെന്ന വേർഷനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനേ എല്ലാവർക്കും അറിയാം. ചില ആളുകൾ ഹാർഡ് വർക്കിലൂടെ ആയിരിക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്ത്, ചില ആളുകൾ നന്നായിട്ട് അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആളുകളുണ്ടാവും. ചില ആളുകൾ സ്മാർട്ട് വർക്കിലൂടെയും ഷാർപ്പ് വർക്കിലൂടെ ഒക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുക.
അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മാനിഫെസ്റ്റേഷൻ, ലോ ഓഫ് അട്രാക്ഷൻ, അതുപോലെ തന്നെ മൈൻഡിന്റെ ശക്തിയൊക്കെ അറിഞ്ഞ ആളുകൾ അതുപയോഗിച്ച് ആഗ്രഹങ്ങളിലേക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് ആവും എന്നുള്ളതാണ്. അതായത് ആഗ്രഹങ്ങളോട് നമ്മൾ ആഗ്രഹങ്ങളുമായിട്ട് നമുക്കൊരു ബന്ധം വേണം, അതുമായിട്ട് നല്ലൊരു കണക്ഷൻ, അല്ലെങ്കിൽ അതുമായിട്ടൊരു തീവ്രമായി ആഗ്രഹിക്കുക എന്ന് പറയില്ലേ, തീവ്രമായി നമ്മൾ എന്താഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം അതിന്റെ കൂടെ നിന്ന് തരും എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് തീവ്രമായി ആഗ്രഹിക്കും പോലും അവിടെ ലിമിറ്റിംഗ് ആണ്. പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും കിട്ടാതെ പോയിട്ടുണ്ടാവാം. അങ്ങനെ നമ്മളെ അനുഭവങ്ങളിൽ നിന്നൊക്കെ നമ്മൾക്ക് ആഗ്രഹിക്കാൻ നമ്മളെ ഒന്ന് പിറകോട്ട് വലിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള അഞ്ച് സ്റ്റെപ്സുകളെ കുറിച്ചാണ്. ഈ അഞ്ച് സ്റ്റെപ്സ് അറിയുന്ന ആളുകൾക്ക് ആഗ്രഹിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യമാണ്, നമ്മൾ ആഗ്രഹങ്ങൾ അതുപോലെ സ്വപ്നങ്ങൾക്കൊന്നും നമ്മൾ ലിമിറ്റ് വെക്കരുത്. അല്ലെങ്കിൽ how factor, അത് എങ്ങനെ നേടും എന്നത് ചിന്തിച്ചു അത് നമുക്ക് പലതും നമ്മളെ ഇതിലല്ല, അതായത് നമ്മളെ അറിവോടുകൂടിയല്ല പല കാര്യങ്ങളും നടക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ലിമിറ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആഗ്രഹങ്ങൾക്കും ലിമിറ്റ് ഉണ്ടാവും. അപ്പോ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് ആഗ്രഹം, അതായത് ഡ്രീംസ് ബിഗ് എന്നുള്ളത്. നമ്മൾ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ വലുത് തന്നെയാണ്. നമ്മളെ മൈൻഡ് സെറ്റിനനുസരിച്ചായിരിക്കും നമ്മുടെ ആഗ്രഹങ്ങൾ. ചുരുങ്ങിയ മനസ്സാണ്, ചെറിയ മനസ്സാണ് എന്നുള്ളതിന് അവരുടെ ആഗ്രഹങ്ങളും ഭയങ്കര ചുരുങ്ങിയതായിരിക്കും. വാസ്റ്റ് ആയിട്ടുള്ള, അതായത് വിശാലമായ മനസ്സുള്ള ഒരു വ്യക്തികളുടെ ആഗ്രഹങ്ങളും ഭയങ്കര വിശാലതയുള്ളതായിരിക്കും. കാരണം ആഗ്രഹിക്കാൻ നമുക്ക് വേറൊരു ചെലവും ഇല്ല, വേറൊരു ബുദ്ധിമുട്ടും ഇല്ല. നമുക്ക് ആഗ്രഹിക്കാം, ഫീൽ ചെയ്യാം, അതിനെ റീക്രിയേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മൾ എവിടെയും വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോ ഈ നമ്മൾ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ, അല്ല ആഗ്രഹങ്ങൾ ട്രാക്ക് ചെയ്തെടുക്കാൻ, ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ അഞ്ച് സ്റ്റെപ്സുകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഇത് ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യുക. ആഗ്രഹങ്ങൾ ഇല്ലാത്തവരൊക്കെ ഒന്ന് ആഗ്രഹങ്ങളൊക്കെ പൊടി തട്ടിയെടുക്കുക. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആഗ്രഹങ്ങളോടൊന്നും വല്ല പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്നുള്ള ആളുകളാണെങ്കിൽ ഒരു നോട്ട് പാഡ് എടുത്തിട്ട് നിങ്ങൾ ആഗ്രഹങ്ങളൊന്ന് ജസ്റ്റ് നോട്ട് ഡൗൺ ചെയ്ത് എഴുതി വെക്കാനെങ്കിലും നമുക്ക് ആഗ്രഹങ്ങൾ വേണമല്ലോ. അപ്പൊ ആഗ്രഹങ്ങളില്ലാത്തവരെ ആഗ്രഹിച്ച് തുടങ്ങുക, ആ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങുക എന്നുള്ളതാണ് ആദ്യത്തെ പടി എന്നുള്ളത്. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നോട്ട് പാഡ് എടുത്തിട്ട് നിങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കുറിച്ചിടുക. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതെങ്ങനെ നടക്കും, ഏത് രീതിയിൽ, ആര് വഴി വരും എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആഗ്രഹങ്ങൾ നിങ്ങൾ കുറിച്ചിടുക എന്നുള്ളതാ. വലിയ ആഗ്രഹങ്ങളോ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നിങ്ങളത് എഴുതി വെക്കുക എന്നുള്ളത്. നമ്മൾ വിഷ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറയുന്ന പോലെ നിങ്ങളത് എഴുതിയെടുക്കുക. അപ്പൊ ഈ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞ പോലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്സ് എന്ന് പറയുന്നത് ഡിസയർ ആണ്. ഡിസയർ എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ. ആഗ്രഹങ്ങൾക്ക് എത്രത്തോളം തീവ്രതയുണ്ടോ അത്രത്തോളം അത് നടക്കാനുള്ള സാധ്യതകളും കൂടുമെന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ഒരു ആഗ്രഹങ്ങൾ ഇങ്ങനെ കുറഞ്ഞു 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 വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നേടിയെടുക്കാനുള്ള സാധ്യതകൾ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തീവ്രമായി ആഗ്രഹിക്കുക. നമുക്ക് സ്വപ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അത് ഫീൽ ചെയ്യുക, അത് റീക്രിയേറ്റ് ചെയ്യുക. ആഗ്രഹങ്ങളിലേക്ക് നമ്മളിങ്ങനെ നമ്മളെ വിഷ് ലിസ്റ്റ് ഒക്കെ എണ്ണം കൂട്ടുകയാണ്. നമ്മൾ ഓരോ വർഷം തോറും നമ്മൾ ആഗ്രഹങ്ങളുടെ എണ്ണം ലിസ്റ്റ് ചെയ്യുന്നത് കൂട്ടാണ് വേണ്ടത്. കുറഞ്ഞു വരുന്നത് മാറ്റി ആഗ്രഹിക്കാൻ നമുക്ക് വേറൊന്നും ചെയ്യേണ്ടത് ആവശ്യമില്ല. അപ്പൊ ഒന്നാമത്തെ സ്റ്റെപ്സ് എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളാണ്. എന്താണ് നമുക്ക് വേണ്ടത്? നമുക്ക് പറയാം, ഇപ്പൊ ഈ ലോകത്ത് പല കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. എന്ത് കാര്യം നമ്മള് നമ്മള് ഒന്ന് നമ്മള് സ്വിച്ച് അമർത്തിയാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ എത്തി വരുന്ന കാലഘട്ടത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത്. അതായത് നമ്മൾ ഷോപ്പ് ചെയ്യുമ്പോൾ ഡെലിവറി ഒക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. അതുപോലെ എന്ത് കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തും. അത് എന്ത് ആഗ്രഹമാണെങ്കിലും നമ്മൾ വീട്ടിലെത്തും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹങ്ങൾക്കുമായി കൂടുതൽ കണക്ഷൻ അതുകൊണ്ട് ഉണ്ടാക്കണം. അതുപോലെ കൂടുതൽ ആ ആഗ്രഹങ്ങൾ ഒരു ക്ലാരിറ്റി ഉണ്ടാവുക. എന്താണ് എനിക്ക് വേണ്ടത്, എന്താണ് എനിക്ക് വേണ്ടാത്തത് എന്നുള്ളതൊരു ക്ലാരിറ്റിയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതായത് ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ ആഗ്രഹങ്ങൾ എങ്ങനെയെന്ന് പറയുമ്പോൾ, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ അബണ്ടൻസ് വേണം. എന്തിലുള്ള അബണ്ടൻസ്, എന്താണ് വേണ്ടത്? ഇപ്പോ ഡ്രീം കാറാണെങ്കിൽ എങ്ങനത്തെ കാറാണ് വേണ്ടത്, ഏത് രീതിയിൽ, എന്താണെങ്കിലും നമുക്ക് ആഗ്രഹിക്കുന്നതിന് ലിമിറ്റ് ഇല്ല എന്ന് പറയുന്നത് പോലെ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ നമ്മൾ നമുക്ക് ലിമിറ്റിംഗ് വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹങ്ങൾക്കും ലിമിറ്റ് ഉണ്ടാവും. ഈ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ തരാന് നമ്മളെ പ്രപഞ്ചനാഥനും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ അപ്പുറം നമുക്ക് തരാനുള്ള എല്ലാ കഴിവുകളുള്ള ആളുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ ഈ ലോകത്ത് നിറഞ്ഞു കിടക്കാണ് എല്ലാ സാധ്യതകളും, അബണ്ടൻസ് നിറഞ്ഞു നിൽക്കാണ്. പക്ഷേ നമ്മൾ ആഗ്രഹങ്ങൾക്ക് അവിടെ ലിമിറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാനും അവിടെ ലിമിറ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളതിലൊരു ക്ലാരിറ്റിയാണ് നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും സിമ്പിൾ ആണല്ലോ. കാരണം ആഗ്രഹങ്ങൾക്ക് ലിമിറ്റ് ഇല്ലാതെ ആഗ്രഹിക്കുക, അതിലൊരു ക്ലാരിറ്റി വരുത്തുക, നിങ്ങൾ എഴുതി വെക്കുമ്പോൾ ഭയങ്കര ക്ലാരിറ്റിയോട് കൂടി എഴുതി വെക്കുക എന്നുള്ളത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിഷ്വലൈസേഷൻ ആണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് വിഷ്വലൈസേഷന്റെ ഇമ്പോർട്ടൻസും അത് ലൈഫിൽ നമ്മൾക്ക് ഉണ്ടാക്കുന്ന ചേഞ്ചസും. ഞാൻ പറഞ്ഞല്ലോ, ഉള്ളതും ഇല്ലായ്മയും ഇല്ലായ്മയെ കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കുകയാണെങ്കിൽ ഇല്ലായ്മയാണ് നമ്മളെ ലൈഫിൽ വരിക. പക്ഷേ നമ്മൾക്ക് ആഗ്രഹങ്ങളുണ്ട്, അതിലൊരു ക്ലാരിറ്റി വരുത്താൻ പറഞ്ഞു. ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലാരിറ്റി വരുത്തലാണ്. അപ്പൊ ആ ക്ലാരിറ്റി വരുത്തുന്ന ആളുകൾക്ക് അത് വിഷ്വലൈസേഷൻ ഓട്ടോമാറ്റിക്കലി വരും. നമ്മളിങ്ങനെ എന്താവണം, ഏത് അത് ഫീൽ ചെയ്ത് റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ എന്ത് ടൂൾസ് ഉപയോഗിക്കുകയാണെങ്കിലും നമ്മളിപ്പോ നമ്മളെ സെഷനിലും എല്ലാ ടൂൾസും എന്തിനെ കുറിച്ചും മൈൻഡ് പവർ ടൂൾസും അതുപോലെ തന്നെ ലൈഫിന്റെ ടിപ്സും ട്രിക്സും ഒക്കെ ഷെയർ ചെയ്യലുണ്ട്. നമ്മളെ ഗ്രൂപ്പിലായിക്കോട്ടെ, നമ്മളെ സെഷൻസിലായിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവിടെ നിങ്ങൾക്ക് തരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ടൂൾസ് ഉപയോഗിക്കുമ്പോൾ എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം ഫീൽ ചെയ്തിട്ട് എല്ലാ ടൂൾസും ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആ ഫീൽ ചെയ്യുമ്പോൾ നിങ്ങൾ വിഷ്വലൈസേഷൻ കൂടി, അതായത് ഓൾറെഡി കിട്ടിയതായിട്ട് ഫീൽ ചെയ്ത് അതിനെ റീക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. കാരണം ആഹ് ആഗ്രഹങ്ങൾക്ക് തീവ്രത വരുന്നതിനനുസരിച്ചായിരിക്കും ഓട്ടോമാറ്റിക്കലി വിഷ്വലൈസേഷൻ സംഭവിക്കും. അത് അതിപ്പോ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ ഇപ്പോ ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആക്സിഡന്റ് എന്ന് പറയുമ്പോൾ ആ ആക്സിഡന്റ് നമുക്ക് നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവങ്ങളിൽ നിന്നുള്ള ഒരു ആക്സിഡന്റ് ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ അനുഭവങ്ങൾ ഇങ്ങനെ വിഷ്വലായിട്ട് നമ്മളെ മൈൻഡിലൂടെ അങ്ങനെ കടന്നു പോകുന്നുള്ളതാണ്. അതേപോലെ നമ്മളെ ലൈഫിൽ വിഷ്വലൈസേഷൻ ഓട്ടോമാറ്റിക്കലി നമ്മൾ സംഭവിക്കുന്നുണ്ട് നമ്മളെ ലൈഫിൽ. അപ്പൊ അത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഫീൽ ചെയ്യുക, റീക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങളെ ടൂൾസുകൾ ഓരോന്ന് ഉപയോഗിക്കുക. ഫീലിങ്ങോട് കൂടി ഓരോ ടൂൾസ് ഉപയോഗിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ആഗ്രഹങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് വിഷ്വലൈസേഷൻ സംഭവിക്കും. വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അത് കിട്ടിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. അപ്പോൾ എന്ത് ആഗ്രഹമാണെങ്കിലും ഓൾറെഡി അത് കിട്ടിയതായിട്ട് ഫീൽ ചെയ്തിട്ട് അതിനെ റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബിലീവാണ്. നിങ്ങൾക്ക് ആഗ്രഹത്തിനോട് എത്രത്തോളം വിശ്വാസമുണ്ട്? എല്ലാ കാര്യത്തിനും നമുക്ക് വിശ്വാസം അത്യാവശ്യമാണ്. ഇപ്പൊ നിങ്ങൾ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ടൂൾസ് ഉപയോഗിക്കുകയാണെങ്കിലും അതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം അതിന് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോ ഈ ബിലീവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ആഗ്രഹങ്ങളോട് എത്ര ബിലീവബിൾ ആയിരിക്കണം. നമ്മൾ ആഗ്രഹങ്ങൾ അത് എന്നെ കൊണ്ട് സാധിക്കും, നമ്മളിലും ബിലീവ് വേണം, നമ്മൾ ആഗ്രഹങ്ങളിലും ബിലീവ് വേണം, ആഗ്രഹങ്ങൾ നടത്തി തരുന്ന ആളിലും നമുക്ക് ബിലീവ് വേണം എന്നുള്ളതാണ്. അതല്ലാതെ ആഗ്രഹങ്ങളിൽ മാത്രം ബിലീവ് അല്ല, നമ്മളിൽ അത് ആഗ്രഹം നടക്കും, അത് നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ ആഗ്രഹമാണല്ലോ. അത് നമ്മൾ ടൂൾസ് ഉപയോഗിക്കുമ്പോഴും അതിലും നമുക്ക് വിശ്വാസം വേണം. ആ അപ്പോ അതിലൊരു വിശ്വ എന്ത് വലിയ ആഗ്രഹമാണെങ്കിലും അത് നടക്കുമെന്നുള്ളൊരു തീവ്രമായ വിശ്വാസം നമ്മളിൽ വേണം. അത് നടത്തി തരുന്ന ആളിലും വിശ്വാസം വേണം, നമ്മളിലും വിശ്വാസം വേണം എന്നുള്ളതാണ്. അപ്പൊ ബിലീവബിൾ ആയിരിക്കണം, നമ്മൾ ആഗ്രഹങ്ങളിൽ ബിലീവ് ചെയ്യുന്നതായിരിക്കണം എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
ആഗ്രഹങ്ങൾ നേടിയെടുക്കാനേ ആദ്യം നമുക്ക് ക്ലാരിറ്റി വേണം, പിന്നെ അതിൽ വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം, പിന്നെ ബിലീവ് ചെയ്യാൻ നമുക്ക് പറ്റണം എന്നുള്ളതാണ്. ബിലീവ് ആയിരിക്കണം ആ ഒരു സ്വപ്നങ്ങള്, ആ ഒരു ആഗ്രഹങ്ങൾ, ആ ഡിസയേഴ്സിൽ നിങ്ങൾക്ക് അത്രയും ബിലീവ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് നേടിയതായിട്ട് നമുക്ക് വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ എങ്ങനെ നേടിയതായിട്ട് നമുക്ക് ഉറച്ച് വിശ്വസിക്കാൻ പറ്റണം, ആ തരത്തിൽ ബിലീവ് ഉണ്ടായിരിക്കണം എന്നുള്ളത് മൂന്നാമത്തെ സ്റ്റെപ്പ്. അതായത് അതിലൊരു ഡൗട്ടോ ഫിയറോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അത് നേടിയെടുത്തതായി നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റണം. ഇതിപ്പോ എനിക്ക് പറ്റുമോ, അതെനിക്ക് സാധിക്കുമോ എന്നുള്ള ഡൗട്ടോ ഫിയറോ അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളൊക്കെ ആഗ്രഹങ്ങൾ നടക്കാനും സാധ്യത വളരെ കുറവാണെന്നുള്ളതാണ്. അപ്പൊ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്ഷൻ ആണ്. ഈ മൂന്ന് പറഞ്ഞ കാര്യങ്ങളും നമ്മൾ എങ്ങനെ സംഭവിക്കുന്നത്? നമ്മളെ മാനസിക തലത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. നമുക്കത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് ഏത് കാര്യം, ഇപ്പൊ ഡിസൈ ആഗ്രഹങ്ങൾ നമ്മൾക്ക് ആഗ്രഹിച്ചെടുക്കാം, സ്വപ്നങ്ങൾ എടുക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം വിഷ്വലൈസേഷൻ എന്ന് പറയുന്നതും മനസ്സിൽ സംഭവിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബിലീവബിൾ, അതും നമ്മളെ മനസ്സിൽ നടക്കുന്നതാണ്. പക്ഷെ ആക്ഷൻ എന്ന് പറയുന്നത് റിയാലിറ്റിയിൽ സംഭവിക്കുന്നതാണ്. ഈ ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളില്ലേ, ആദ്യം പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് അതുപോലെ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആക്ഷന് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ് ആക്ഷന്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ലോ ഓഫ് അട്രാക്ഷൻ സംഭവിക്കണം, അല്ലെങ്കിൽ ഒരു ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യണം എന്നുള്ളത്. അതിന്റെ റൂള് എന്ന് പറയുന്നത് feelings, thoughts, believe, action, F T B A എന്നുള്ള ഇതാണ് ലോ ഓഫ് അട്രാക്ഷന്റെ ലോ എന്ന് പറയുന്നത്. ലോ ഓഫ് അട്രാക്ഷന്റെ നിയമങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ള എഫ് ടി ബി എ എന്നുള്ളത്. ഫീലിങ്സ്, തോട്ട്സ്, ബിലീവ്, ആക്ഷൻ എന്നുള്ളത്. ഇത് അതേ കറക്റ്റിൽ നിങ്ങൾക്ക്, അതായത് അതിൽ ഫീലിങ്സും തോട്ട്സും ബിലീവ്സും നമ്മളെ മനസ്സിൽ സംഭവിക്കേണ്ടതാണ്. അത് നമുക്ക് അൺകോൺഷ്യസ്, അതായത് നമ്മളെ കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ റിയാലിറ്റിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ആക്ഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ കോൺഷ്യസ് ആയി ചെയ്യേണ്ട കാര്യങ്ങളാണ് ആക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ റിയാലിറ്റിയിൽ സംഭവിക്കേണ്ട ആക്ഷനായ കാര്യങ്ങൾ. ഈ മനസ്സിൽ സംഭവിക്കേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ റിയാലിറ്റിയിൽ അത് ആക്ഷനായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആഗ്രഹങ്ങളിൽ ഒരു ആഗ്രഹങ്ങളിൽ ഒരു ക്ലാരിറ്റി വന്ന് അതിൽ നിങ്ങൾക്ക് തീവ്രമായ ഒരു വിശ്വാസവും കാര്യങ്ങളൊക്കെ വന്ന് അതിനെ നിങ്ങൾക്ക് വിഷ്വലൈസേഷനിലൂടെ ഇങ്ങനെ ഫീൽ ചെയ്ത് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതിന്റെ പ്ലാനിങ്സും അതിന്റെ ഐഡിയാസും കാര്യങ്ങളൊക്കെ നിങ്ങളിൽ സംഭവിക്കും. അതിനുവേണ്ടി എന്ത് ആക്ഷൻ എടുക്കണം എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഉള്ളിൽ നിന്ന് അതിനുള്ള ആക്ഷൻ എടുക്കാനുള്ള ഒരു കറേജും കാര്യങ്ങളൊക്കെ വരും. കാരണം നമ്മൾ ആഗ്രഹങ്ങളോട് അത്രയും തീവ്രത ഉണ്ട് എന്നുള്ളെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ അതിന് വേണ്ടിയിട്ട് സാഹചര്യങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട് എന്ന് പൗലോ കോലോ പറഞ്ഞിട്ടുള്ള പോലെ ആഗ്രഹങ്ങളുടെ തീവ്രതക്കനുസരിച്ചായിരിക്കും അത് നടക്കാനുള്ള ആക്ഷൻസും കാര്യങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ, ആക്ഷൻ നമ്മൾ പൊതുവെ നമ്മൾ എന്താ ചെയ്യുക, ആക്ഷൻ എടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മളവിടെ ക്വിറ്റ് ചെയ്യാണ് ചെയ്യുക. പക്ഷെ ക്വിറ്റ് ചെയ്യുന്നതിന് പകരം ആദ്യം മാനസിക തലത്തിൽ നമ്മൾ എന്തെല്ലാം ചെയ്യേണ്ടതുണ്ട് അത് കറക്റ്റ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ റിയാലിറ്റിയിൽ നമുക്ക് ആക്ഷൻ എടുക്കാനും പറ്റുമെന്നുള്ളതാണ്. അപ്പോ നമ്മളിപ്പോ നാല് പോയിന്റ് പറഞ്ഞു. ഇനി അഞ്ചാമത്തെ പോയിന്റ് പറയുന്നത് അത് റിസീവ് ചെയ്യാനുള്ള പാകത്തിൽ നമ്മൾ ആവണം എന്നുള്ളതാണ്. അപ്പൊ എന്ത് കാര്യം നമ്മൾക്കിപ്പോ ലൈഫിൽ അത് റിസീവ് ചെയ്യാൻ ഉള്ള ഒരു പാകത്തിൽ നമ്മൾ എത്തണം, റിസീവ് ചെയ്യുക എന്നുള്ളതാണ് അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോ അതായത് അതിന് ഗ്രേറ്റ്ഫുൾ ആവുക, അതായത് റിസീവ് ചെയ്യാൻ പാകത്തിൽ നമ്മൾ ആ ഒരു തലത്തിലെത്തണമല്ലോ. അതിപ്പോ എന്ത് ആഗ്രഹങ്ങൾ ആഗ്രഹിച്ചാലും നമ്മൾ അതൊരു ക്ലാരിറ്റി കിട്ടി അതിനെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിൽ ബിലീവബിൾ ആണ്, അതിൽ ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് റിസീവ് ചെയ്യുന്ന ആ ഒരു ഗ്രേറ്റ്ഫുൾനെസ് സ്റ്റേജ് ഉണ്ടല്ലോ, ആ ഒരു ഗ്രേറ്റ്ഫുൾ ആവാനുള്ള ഒരു പാകത്തിലും കൂടി നമ്മൾ എത്തണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള അഞ്ച് സ്റ്റെപ്സുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നേടിയെടുക്കാൻ ആഗ്രഹങ്ങളുള്ള ആളുകൾ, സ്വപ്നങ്ങളുള്ള ആളുകൾ ഈ ഫൈവ് സ്റ്റെപ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ ആഗ്രഹങ്ങൾ പെട്ടെന്ന് അവരിലേക്ക് എത്തും എന്നുള്ളതാണ്. അത് ചെറിയ ആഗ്രഹമായിക്കോട്ടെ വലിയ ആഗ്രഹമായിക്കോട്ടെ, അതിന് നമ്മളെ ലൈഫിൽ മാനിഫെസ്റ്റേഷൻ സംഭവിക്കാൻ അതുപോലെ ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തിപ്പെടാനുള്ള സ്റ്റെപ്സുകളാണ് ഇത്. ഉം അപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ഈ അഞ്ചാമത്തെ സ്റ്റെപ്പ് മാത്രമാണ് റിസീവ് ചെയ്യാൻ പാകത്തിൽ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ മുന്നത്തെ സ്റ്റെപ്സുകൾ ഓരോന്നും നമ്മൾ പറഞ്ഞ മൂന്ന് സ്റ്റെപ്സുകളും മനസ്സിൽ സംഭവിക്കേണ്ടതാണ്. നാലാമത്തെ സ്റ്റെപ്സ് എന്ന് പറയുന്നത് ആക്ഷൻ ആണ്. അഞ്ചാമത്തെ സ്റ്റെപ്സ് എന്ന് പറഞ്ഞാൽ റിസീവ് ചെയ്യാനുള്ള ഗ്രേറ്റ്ഫുൾനെസ് സ്റ്റേജിലാണ് നമ്മൾ എത്തേണ്ടതുള്ളത്. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ആദ്യം ചെയ്യണത് ആഗ്രഹങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ പിന്നെ നമ്മൾ ഇത് ഫോളോ അപ്പ് ചെയ്താൽ മതി, ഫൈവ് സ്റ്റെപ്സ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ, അതുപോലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ thank you for watching.